സാൽമൺ കണ്ട, ഇതിൻ്റെ കളറ് കണ്ട, ഇതിങ്ങനെ നല്ലൊരു പിങ്കിഷ് എന്താണ് ഓറഞ്ച് കളറാണത് ഉള്ളിൽ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമ്മുടെ മുമ്പത്തെ ഒരു വീഡിയോയിൽ സാൽമൺ പിക്കിൾ ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അപ്പം ഇതാണ് സാൽമൺ ഫിഷ്. അപ്പോൾ നമ്മളിത് ഫിഷ് കറി വെക്കുകയാണ്. നമ്മളിങ്ങനെ ഇതിൽ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുക. കഴുകി വൃത്തിയാക്കി നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് ഈ ഒരു മുള്ളുള്ളൂ കേട്ടോ, അത്ര വേറെ മുള്ളൊന്നുമില്ല. നല്ല ഒരു പിങ്കിഷ് കളറാണ് കണ്ട, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും നല്ല ഭംഗിയുള്ള മീന് വേറെ കാണില്ല എന്നുള്ളൂ, അത്രയും ഭയങ്കര ഭംഗി. നമുക്ക് സാൽമൺ ചൂണ്ടിയിട്ട് പിടിക്കാൻ പാടില്ല, പക്ഷേ നമുക്ക് കടകളിലൊക്കെ വേണ്ടത് കിട്ടും. ലൈസൻസ് ഉള്ളവർക്ക് അതിന് ലൈസൻസ് ഉണ്ട്. മീൻ ഈ സാൽമണ് പിടിക്കാനായിട്ടുള്ള ലൈസൻസ് എടുക്കണം. ഇപ്പം ഈ ഫസ്റ്റ് നേഷൻ ആൾക്കാർക്കൊക്കെ ലൈസൻസ് വേണ്ട, ബാക്കി എല്ലാവർക്കും ലൈസൻസ് വേണം. നമ്മളിവിടെ നന്നായിട്ട് നുറുക്കി നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉപ്പിട്ടിട്ട്, നമ്മൾ തൊലി കളഞ്ഞ കാരണം കൊണ്ട് ഉപ്പിട്ട് കഴുകിയൊന്നും എടുത്തില്ല കേട്ടോ. ഉപ്പിട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇത് മാത്രം ഇട്ടിട്ടൊന്ന് നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. ഇങ്ങനെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി മാത്രം വെച്ചിട്ട് നല്ല ഓയിലുള്ള ഫിഷുണ്ട്. അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഓയിൽ ഇങ്ങനെ ഇതിന്ന് പറഞ്ഞാൽ നല്ല ഓയിലി ഫിഷാണത്. നല്ല പെട്ടെന്ന് തന്നെ വറുത്ത് ശരിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് മറിച്ചിട്ട് ഇത് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ഒരു തരത്തിലും അടിയിലൊന്നും പിടിക്കില്ല. വളരെ സുഖകരമായിട്ട് നമുക്ക് മറിച്ചിടാനും ഒക്കെ നല്ല ഈസിയാണ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള തവി യൂസ് ചെയ്ത് നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ അടിയിലൊന്നും ഒട്ടും പിടിക്കില്ല. ഒരു പ്രാവശ്യം വറുത്ത മീനൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യത്തേക്കുള്ള മീൻ വറക്കാനായിട്ട് ഇട്ടു. ഒരു സെയിം ഓയിലിൽ തന്നെ നമ്മൾ കുറച്ച് ഒനിയൻ ഇട്ടു, ഗാർലിക് ഇട്ടു, കുറച്ച് ഗാർലിക്. ഇവിടുത്തെ ജിഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇഞ്ചിയുടെ അത്രയും ഫ്ലേവർ വരില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ ജിഞ്ചർ ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് നല്ല രീതിയിൽ. നമ്മൾ വേറെ ഒന്നുമില്ല കേട്ടോ, വലിയ ആർഭാടമൊന്നുമില്ല. മീൻ കറി സാധാരണ ഒരു മീൻ കറി. ഞാൻ അത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി. അപ്പോൾ അത് നന്നായിട്ട് എണ്ണയിൽ നന്നായിട്ട് മൊരിഞ്ഞെല്ലാം വന്നു. നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്ന മീൻ മീനാണ്. അതുകൊണ്ട് തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മീൻകറി ആയതുകൊണ്ട് തന്നെ കുറച്ച് എരിവ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഒരു സ്പൂണും ഒരു അര സ്പൂണും കൂടി ഈ മല്ലിപ്പൊടി നമ്മൾ ഇവിടെ തന്നെ അങ്ങനെ തന്നെ വാങ്ങിച്ചിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്ന മല്ലിപ്പൊടിയാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ചിട്ടാൽ മതി കേട്ടോ. സാൽമൺ ഫിഷ് കറിയിൽ നമുക്ക് കൊറിയാണ്ടർ പൗഡർ ഇടാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചൊരു ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് സാൽമണിൽ മല്ലിപ്പൊടി ഇടുമ്പോൾ. വാളംപുളിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. വാളംപുളി നമ്മുടെ ടാമറിൻ. ഇത് കുറച്ച് നേരം നമ്മൾ നല്ല വെള്ളത്തിലിട്ടിട്ട് കുറച്ച് പച്ചമുളകും കൂടി, കുറച്ച് തക്കാളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം നല്ല പുളിയുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ടാമറിൻ്റെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച ആ ഒരു ഗ്രേവിയിലേക്ക് നമ്മളിനി ഫിഷ് ഇങ്ങനെ പറക്കിയിടാം. ഫിഷ് ഞാൻ ഇവിടുന്ന് വലിയ പീസുകൾ മാത്രമേ എടുക്കണുള്ളൂ. ഇത് കുറച്ച് വലിയ പീസുകളായിട്ടുള്ള പീസുകൾ മാത്രം എടുത്തിട്ട് അത് മാത്രം ഇടണുള്ളൂ.
Yeah. Oh,
മുള്ളൊക്കെ ഉള്ള പീസുകൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉപ്പിടണം. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നോക്കണം. ഒന്നാ നല്ല അടിപൊളി മീൻകറിയാണ്. കുറച്ചും കൂടി ഒന്ന് ഇരുന്ന് കുറുകൂട്ടഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കും, അത്ര കുറുക്കായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് നല്ല കുറുകി വരും കേട്ടോ കുറച്ചു നേരം കഴിയുമ്പോൾ. നാട്ടിൽ വേപ്പില ഇടാണ്ട് നമുക്ക് മീൻകറീനെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല. പക്ഷെ നമുക്കിവിടെ വേപ്പില എന്നിങ്ങനെ ഉണങ്ങി പോണ കാരണം എനിക്കറിയില്ല അതെങ്ങനെയാണ് ശരിയാക്കി വെക്കാം. ഓക്കെ,
No, you don't. I'll get you a spoon.
അപ്പോൾ നമ്മുടെ
I'll get you a spoon. Okay, okay, okay.
മീൻകറി മീൻകറി
കൂട്ടെടുത്തോളാം.
എനിക്ക് രണ്ട്. അല്ല, ഞാൻ കുറച്ച്.
മീൻ വറുത്തത് അത് നല്ല മൊരിഞ്ഞത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഉപ്പ്, നല്ല ഉപ്പുണ്ട് കേട്ടോ.
എന്താ മണപ്പിക്കാന്?
Some water. Give me some water.
കുറച്ച് വേപ്പില അങ്ങനെ ഭംഗിക്ക് ഇടേണ്ടതായിരുന്നു.
Give me some water.